ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് telegram ചാനൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാവില്ല എന്നുള്ളത്. അത് പല P S C ചാനലുകളിലാണ് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ തന്നെ വാട്സപ്പ് ചാനലുകളും നിലവിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തന്നെ കുറേ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ചോദിച്ചു, സാറേ നമ്മളെന്താണ് നിലവിൽ വാട്സപ്പ് ചാനൽ തുടങ്ങുന്നില്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമ്മൾ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ telegram ചാനൽ തുടങ്ങുന്നുള്ളൂ. കാരണം നിലവിൽ അങ്ങനെ ഒരു പ്രസ്താവന ആരും ഉന്നയിച്ചിട്ടില്ല. അതായത് ടെലഗ്രാമിന്റെ സിഇഒ ആയിട്ടുള്ള പാവേൽ ദുരോവ് എന്ന് പറയുന്ന വ്യക്തി ഫ്രാൻസിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് നിലവിൽ നമുക്കറിയാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും telegram എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റന്റ് മെസ്സേജിങ് ആപ്ലിക്കേഷൻ ടൂൾ ആയിട്ടുള്ള ഈ ഒരു പറയുന്ന സോഫ്റ്റ്വെയർ അത് എന്നേക്കുമായിട്ട് ബാൻ ചെയ്യപ്പെടുകയാണ് അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല എന്നുള്ളതിനെ കുറിച്ച് നിലവിൽ ഒരു വാർത്തയും അങ്ങനെ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് ആരാണ് ഇങ്ങനെ ഒരു വാർത്ത നിലവിൽ പറയുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞാൻ പല എന്താണ് നമ്മുടെ സൈറ്റുകളിൽ കയറി നോക്കി, അതേപോലെ തന്നെ പല പല ന്യൂസ് ചാനലുകളിൽ സെർച്ച് ചെയ്തു, ഇതിൻ്റെ അകത്തൊന്നും പറയുന്നില്ല നിലവിൽ telegram എന്ന് പറയുന്നത് എന്നേക്കുമായിട്ട് ബാൻ ചെയ്യപ്പെടുമെന്നതിനെ കുറിച്ച്. പക്ഷേ എന്താണ് ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നത് എന്നതിനെ കുറിച്ച് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പോൾ നമുക്കറിയാം, കാരണം ഇങ്ങനെ പറയാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഷ്യൻ സോഫ്റ്റ്വെയർ വ്യവസായിയായിട്ടുള്ള പാവേൽ ദുരോവാണ് telegram എന്ന് പറയുന്ന ഈ ഒരു സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നത്. അന്ന് ഇദ്ദേഹത്തെ സഹായിച്ച മറ്റു മൂന്ന് രണ്ട് വ്യക്തികൾ കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ മൂന്ന് പേരാണ് ശരിക്കും ഈ പറയുന്ന telegram എന്ന് പറയുന്ന ആ ഒരു സോഫ്റ്റ്വെയറിന്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് മൂന്ന് പേരാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഡീറ്റെയിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതൊരിക്കലും ഞാൻ എൻ്റേതായ കയ്യിൽ നിന്ന് ഞാൻ എടുത്തല്ല, ഇത് നമ്മൾ ഗൂഗിൾ ചെയ്തതിന് ശേഷമാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ അകത്ത് എന്താണ് പാവേൽ പാവേൽ ഡുറോവ് ആണ് ഇതിന്റെ എന്തെന്ന് പറയുന്നത്, ദുരോവ് ആണ് ഇത് നിർമ്മിച്ചത്. പക്ഷെ ഇതിന്റെ ആ ഒരു രണ്ടായിരത്തി പതിമൂന്നില് നിർമ്മ നിർമ്മിക്കുകയും പിന്നീട് അത് ഉപേക്ഷിക്കേണ്ടി വരികയും മെയിൽ റൂ ഗ്രൂപ്പിനാണ് പിന്നീട് ഈ പറയുന്ന ഈ telegram എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. ഓക്കെ, പിന്നീട് ഈ പറയുന്ന മെയിൽ റൂ ഗ്രൂപ്പിന്റെ മെസ്സഞ്ചറുടെ അടിസ്ഥാനപരമായ എന്താണ് എ ടി എം പ്രോട്ടോകോൾ നിർമ്മിച്ച് നിക്കോള എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ പവേൽ ദുരോവ് എന്ന് പറയുന്ന വ്യക്തി ധനസംഘ ധനസഹായം കൊടുത്ത് എക്സൽ നെഫറിന്റെ സഹായത്തോടെയാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ എന്താണ് ബാക്കി കാര്യങ്ങളെല്ലാം സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ മൂന്ന് പേരുടെ അവകാശത്തിലാണ് ശരിക്കും എന്ത് കിടക്കുന്നത്, ഈ telegram എന്ന് പറയുന്ന ആ ഒരു സോഫ്റ്റ്വെയർ കിടക്കുന്നത്. ഇന്ന് നമ്മൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് നിലവിൽ ഏകദേശം മുപ്പത്തി അയ്യായിരം മില്യൺ യൂസേഴ്സ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ് എന്തെന്ന് പറയുന്നത് telegram എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ആളുകൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് എന്താണ് ആ ഈ പറയുന്ന പഠനത്തിന് വേണ്ടിയിട്ടും ബാക്കി സംഭവങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇത് ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ട് മെസ്സേജുകൾ എന്ത് ചെയ്യാനായിട്ട് കൈമാറാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ കൂടിയാണ് എന്തെന്ന് പറയുന്നത് TELEGRAM എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വാട്സപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എൻക്രിപ്ഷൻ മോഡ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് മെസ്സേജസുകൾ സെർവറിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെസ്സേജസുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുവഴി എടുക്കാനായിട്ട് പറ്റും. അതായത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എന്താണ് ആ അതായത് സീക്രട്ട് ചാറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു ചാറ്റ് ഓപ്ഷൻ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ നടക്കുന്ന ആ ഒരു സംഭാഷണം എന്ന് പറയുന്നത് ഇത്ര സമയത്തേക്കോ അല്ലെങ്കിൽ ഇത്ര ദിവസത്തേക്കോ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറത്തേക്കോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ ഇത് സെറ്റ് ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്ത് നേളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരിക്കലും സെർവറിൽ നിന്ന് ഇത് എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഭീകരാക്രമണം മുഖേനയുള്ള സംഭവത്തിലേക്ക് വഴി വിട്ടു പോകുന്നു എന്നുള്ളതായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണം. അതുമായി ബന്ധപ്പെട്ട് പാവേൽ ദുരോവ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ആ നിലവിൽ ഈ സോഫ്റ്റ്വെയറിന്റെ കുറച്ചുകൂടി സെക്യൂരിറ്റിയും ബാക്കി സംഭവങ്ങളെ കുറിച്ച് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തീവ്രവാദത്തോടുള്ള ഭയത്തേക്കാൾ നാം സ്വകാര്യതയ്ക്കും സ്വകാര്യതയ്ക്കുമുള്ള അവകാശത്തിനുമാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു റിപ്ലൈ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇതൊക്കെയാവാം ഇന്ന് ഈ പറയുന്ന എന്താണ് ടെലഗ്രാമിനെ ഇത്രത്തോളം എന്താണ് ആ ഈ പറയുന്ന ലെവലിലേക്ക് ആളുകൾ പറയുന്നത് ചിലപ്പോൾ ഇത് ബാൻ ചെയ്യപ്പെടാമെന്നൊക്കെ. പക്ഷെ നിലവിൽ അങ്ങനെയൊന്നുമില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നവംബറിൽ TELEGRAM എന്താണ് ആ ഈ പറയുന്ന സുരക്ഷയുടെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരോട് കുറച്ചുകൂടി അപ്ഡേഷനുകളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് വരുത്താനായിട്ട് പറഞ്ഞത്. പക്ഷെ അത് എന്ത് ചെയ്യാനാണ്, ആള് ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ റിപ്ലൈ എന്ന് പറയുന്നത് എന്താണ്, ഇത് തന്നെയാണ്. അതായത് സ്വകാര്യതയ്ക്കുള്ള അവകാശമാണ് എന്താണ് തീവ്രവാദത്തെ ഭയത്തേക്കാൾ നാം സ്വകാര്യതയ്ക്കും സ്വകാര്യതയ്ക്കുള്ള അവകാശത്തിനുമാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളും. ചിലപ്പോൾ ഇതായിരിക്കാം ഇന്ന് എന്ത് ചെയ്തത് ഇങ്ങനെയൊക്കെ വാർത്തകളിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ മക്കളെ, ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, നിലവിൽ നമ്മുടെ ഈ ഒരു one click P S C എന്ന് പറയുന്ന TELEGRAM ചാനലും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലും മാത്രമാണ് നിലവിലുള്ളൂ. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു വാട്സപ്പ് ചാനൽ ഞാൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏതെങ്കിലും വാട്സപ്പ് ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഒരിക്കലും അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യരുത്. കാരണം നമ്മൾ നിലവിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് വഴി ഒഫീഷ്യലായിട്ട് ഞാനത് നിങ്ങളുടെ അടുത്ത് തന്നെ പറയും. ഇങ്ങനെ നമ്മൾ എന്താണ് TELEGRAM നിലവിൽ ബാൻ ചെയ്യപ്പെട്ടതിന് ശേഷം നമുക്ക് ഇനി അടുത്തൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് TELEGRAM TELEGRAM അല്ല വാട്സപ്പ് ചാനലാണ്. അപ്പോൾ വാട്സപ്പ് ചാനലാണ് എന്നുള്ള പേരിൽ ഞാൻ പറഞ്ഞ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാൻ മതി. അല്ലാതെ ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു വാട്സപ്പ് ചാനൽ നിലവിൽ വൺ ക്ലിക്ക് പി എസ് സിക്ക് ആകെ ഇപ്പോഴും ഇത് തന്നെയാണുള്ളൂ, telegram ചാനലും അതേപോലെ തന്നെ യൂട്യൂബ് ചാനലും. അല്ലാതെ നമ്മൾ വാട്സപ്പ് ചാനൽ ഞാൻ ഇന്ന് വരെ തുടങ്ങിയിട്ടില്ല. ഇനി അത് തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഒഫീഷ്യലായിട്ട് തന്നെ യൂട്യൂബിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പുതിയ ഒരു വാട്സപ്പ് ചാനൽ തുടങ്ങത്തുള്ളൂ. അതിൻ്റെ ഉത്തരവാദിത്തം മാത്രമായിരിക്കും എനിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും മറ്റൊരു വാട്സപ്പ് ചാനലിലോ അല്ലെങ്കിൽ one click P S C എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടുള്ള വാട്സപ്പ് ചാനലിൽ ഒരിക്കലും ജോയിൻ ചെയ്യരുത്. അതിൽ യാതൊരു ഉത്തരവാദിത്വവും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചു ചോദിച്ചു, സാറേ വാട്സപ്പ് ചാനൽ വാട്സപ്പ് ചാനൽ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കൂടി അഭിപ്രായം കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനിനി വാട്സപ്പ് ചാനൽ തുടങ്ങത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും വാട്സപ്പ് ചാനൽ തുടങ്ങണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞാൻ തന്നെയാണ് ഈ പറയുന്ന യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്നത്, telegram ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇനി ഒരു വാട്സപ്പ് ചാനലും ആയി കഴിഞ്ഞാൽ എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാനായിട്ട് പറ്റത്തില്ല. വെറുതെ ഓരോരോ ചാനലുകളും പുതിയ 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 സംരംഭങ്ങളും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് എന്താണ് ആ തീർത്തിട്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഹോട്ട് ടോപ്പിക്സ് കംപ്ലീറ്റ് ആക്കി, അതേപോലെ ഈ പറയുന്ന റാപ്പിഡ് റിവിഷൻ ഇന്ന് ഒമ്പതാമത്തെ ദിവസത്തിൽ എത്തിക്കാൻ ഇനി ഏഴ് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഇത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഓരോന്നും ചെയ്ത് തീർത്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത് തുടങ്ങാറുള്ളൂ. വെറുതെ വാക്കുകൾ കൊണ്ട് നിങ്ങളെ എന്താണ് ആ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും പറ്റിക്കുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. ഉള്ളത് കംപ്ലീറ്റ് ആക്കി സെറ്റാക്കി തന്നെ തരും. എന്നിട്ടാണ് നമ്മൾ അടുത്തൊരു സംഭവം തുടങ്ങത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി എനിക്കറിയണം. അപ്പോൾ നിങ്ങൾ താഴെ പറഞ്ഞാൽ മതി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുശേഷം മാത്രമാണ് നമ്മളൊരു വാട്സപ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.